ജീവിതയാത്രയിൽ നമ്മൾ ഒരുപാട് പേരെ കണ്ടുമുട്ടുന്നു, പരിചയപ്പെടുന്നു. അതിൽ ചിലരെക്കുറിച്ച് അവനൊരു വിഡ്ഢിയാണ്, ഒന്നിനും കൊള്ളാത്തവൻ എന്നിങ്ങനെ നമ്മൾ അഭിപ്രായപ്പെടുകയാണെങ്കിൽ എളിയവനെ നിന്ദിക്കുന്ന നമ്മൾ നമ്മുടെ സ്രാഷ്ടാവിനെയല്ലേ നിന്ദിക്കുന്നത്? സ്നേഹിത, ഒരു മനുഷ്യൻ നമ്മുടെ ദൃഷ്ടിയിൽ വിഡ്ഢിയാണെങ്കിൽ മറ്റൊരാളുടെ അഭിപ്രായത്തിൽ അങ്ങനെയാകണമെന്നില്ല. മാത്രമല്ല, ഒരുപക്ഷെ മറ്റു ചിലരുടെ കണ്ണുകളിൽ നമ്മൾ മണ്ടന്മാരായിരിക്കും. ആകയാൽ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ എന്ന വചനം അനുസരിക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം മനുഷ്യർ പറയുന്ന ഏതു നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. മത്തായി പന്ത്രണ്ടിന്റെ മുപ്പത്താറ് എന്നല്ലേ നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ നമുക്കാരെയും നിന്ദിക്കാതിരിക്കാം. സൗന്ദര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ബുദ്ധിമാനാണെങ്കിലും അല്ലെങ്കിലും ഓരോ വ്യക്തിയിലും വസിക്കുന്നത് ദൈവമാണെന്ന തിരിച്ചറിവോടെ നമുക്ക് ജീവിക്കാം. നിന്റെ വായ് നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്. അബദ്ധവശാൽ വന്നുപോയി എന്ന് ദൂതന്റെ സന്നിധിയിൽ പറയുകയുമരുത്. സഭാപ്രസംഗി അഞ്ചിന്റെ ആറ്.